ഹോ വയ്യമ്മ, വയർനിറ ചോറ് തിന്നപ്പോ എന്തോ ഭയങ്കര ഒരു ആശ്വാസം. എന്താ ഒരു ചൂടില്ലേ? ഓ ഉം. പിന്നെ അവളൊന്ന് കരയിപ്പിച്ചപ്പോഴേ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. ഈ വീട്ടിലെ എല്ലാം അവളാണ്, അവളാണ് ഇവിടുത്തെ മെയിൻ എന്നുള്ളൊരു ചിന്ത അവൾക്കുണ്ടായിരുന്നു. ഉം ഇപ്പൊ എന്തായാലും ആ ചിന്ത മാറിക്കിട്ടി. ഉം രണ്ടു ദിവസം കൂടി ഇവിടെ ഇരുന്നാലോന്നാ ഞാൻ ആലോചിക്കുന്നത്. എന്നാ പിന്നെ കുറച്ച് പണി കൂടി അവൾക്ക് കൊടുക്കാലോ. ഉം. നീ എന്താടി ഇങ്ങനെ ആയിപ്പോയത്? നിന്നെപ്പോലെ ഒരു പെൺകുട്ടിയെ എല്ലാത്തും. ഓ, നീ എന്റെ വയറ്റിൽ തന്നെ ജനിച്ചതാണോ? ഇതിപ്പോ നന്നായി. അത് ഉമ്മാക്കല്ലേ അറിയുള്ളൂ, എന്നോടാണോ ചോദിക്കണത്? എന്റെ പെണ്ണെ, നീ എന്റെ വായിലിരിക്കുന്നത് കേൾക്കും. ഓ, കുറച്ച് സ്നേഹം നീക്ക് അവളോട് കാണിച്ചു പറ. പാവല്ലടി അത്. ഏ, ഒന്ന് നിർത്തുമ്മ. മോനെ, നിങ്ങൾ അവളെ സപ്പോർട്ട് സംസാരിച്ചാൽ നമ്മൾ തമ്മിൽ തെറ്റിട്ടോ. ഓ, ഈ ഉമ്മത്ത് എങ്ങനെയായി പോയത്? അതൊക്കെ എന്റെ അമ്മായിമ്മ. മകൾ എന്താ പറയണ അത് അങ്ങനെ കേൾക്കും. ഓ, ഈ ഉമ്മ മാത്രം എന്താ ഇങ്ങനെയായി പോയി? ഛി. അവിടെയാണെങ്കിലോ മകളും അമ്മായിമ്മ കൂടി എന്നിട്ട് പൊരിക്കും. അവിടെയും ഞാൻ ഒറ്റയ്ക്ക്. എന്ന് ഇവിടെ വന്നാലോ ഉമ്മ പോലും എന്റെ ഒപ്പം നിൽക്കില്ല. ഞാൻ പറഞ്ഞ ഒന്നും കേൾക്കില്ല. ഇവിടെ എന്നെ ഒറ്റപ്പെടുത്തും. <laughs> പിന്നെ ഞാൻ എന്താ ചെയ്യുക? ആയിക്കോ, എന്താന്ന് വെച്ചാ ആയിക്കോ. ഇനി ഞാൻ ഒന്നും പറയാൻ പറ്റില്ല. അമ്മായിമ്മ മരുമകളും കൂടി ഒന്നായിക്കോ. ഈ ഞാനേ പുറത്തായിക്കോളാം. അവിടെയും ഞാൻ പുറത്ത്, ഇവിടെയും പുറത്ത്, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഉം. എടി, അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്? ഏ, എനിക്ക് നീ കഴിഞ്ഞിട്ടല്ലുള്ളൂ അവളൊക്കെ. ഏ, പക്ഷെ കുറച്ച് മനസാക്ഷി നിനക്ക് അവളോട് കാണിക്കാലോ. ആ, അതല്ലേ ഞാൻ പറഞ്ഞത്. നീ നോക്കുണ്ണി, നീ അവളെ എത്രയൊക്കെ വിഷമിപ്പിച്ചിട്ടും നീ അത്രയൊക്കെ പറഞ്ഞിട്ടും അവൾ ഒരു മറുത്തൊരു വാക്ക് നിന്നോട് പറഞ്ഞോ? ഏ, ഇല്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെയാണ് അവള്. ആരോടും ഒരു പരാതി ഇല്ല അതിന്. അതല്ല ഉണ്ണി ഉമ്മ പറഞ്ഞത്. ഉം ഇപ്പഴാ എനിക്കൊരു കാര്യം മനസ്സിലായത്. ഉമ്മക്ക് ഇതുവരെ അവളെ മനസ്സിലായിട്ടില്ല. ഉമ്മ അതൊക്കെ അവളുടെ അഭിനയമാണ്. ഉമ്മാന്റെ മുമ്പിൽ നല്ല പിള്ള ചമ്മിയുള്ള അവളുടെ അടവാണതൊക്കെ. ഷോ, എനിക്കത് അറിയാമ്മ. ഒരു ദിവസേ അവളെ ഉമ്മാനെ കുറിച്ച് ഏക്കാനോട് കുറ്റം പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവൾ ഉമ്മാനെ കുറിച്ച് കുറ്റം പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഞാനില്ലാത്തപ്പോ അവൾ എന്നെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞു കൊടുക്കണ്ടാവും. ഉം. ഉം, ശരി, എന്തെങ്കിലും ആവട്ടെ. ഇനി നീ ഒന്നും പറയാൻ പോണ്ട. നിർത്ത്, അതോടെ നിർത്ത്. ഇനി ഒന്നും പറയണ്ട. നിർത്താനോ? ഉം തുടങ്ങാൻ പോണുള്ളൂ ഞാന്. രണ്ടു ദിവസം കൂടി ഇവിടെ ഇരുന്നാലോന്നാ ഞാൻ ആലോചിക്കുന്നത്.
ഉം, ആ ചെക്കൻ എങ്ങനെയാണെന്ന് കൂട്ടിയിട്ട് വരണം. ഇനിയിപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ ആ തള്ളന്റെ മകളുടെ ഭാഗം ഒരായിരം ചോദ്യങ്ങളുണ്ടാവും. ശോ, അത് എനിക്ക് വയ്യത്. ഇനിയിപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ എന്നെ വിടൂല്ല. ഉം, ഞാൻ ആ ചെക്കനോട് വരാൻ പറഞ്ഞതാ, ആ ചെക്കനാണെങ്കിൽ വന്നൂല്ല. ഇനിയിപ്പൊ എങ്ങനെയാ ഒന്ന് പോയിട്ട് ആ ചെക്കനെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരിക? ഉം, ഛെ. ഉം, ഇതിപ്പോ ആ പഴഞ്ചൊല്ല് പോലെയാ, പട്ടിയുടെ വാലെ എത്ര നാൾ കുഴലിലിട്ടാലും നിവരില്ലല്ലോ, അതുപോലെ. ഉം, പോത്തിന്റെ ചെവിയിലെ വേദോതിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഉമ്മ എന്റെ ഫോൺ അടിക്കണ്ട, ഒന്ന് എടുത്തിട്ട് വാമ്മ. എവിടെ വെച്ചേക്കണ്? ആ, അതാ അടുക്കളയിൽ വെച്ചിട്ടുണ്ട്. ആ. എന്നാ. ആരാടി? ഓ, ആ തള്ളയാണല്ലോ. ഇനിയിപ്പോ എന്തിനാണാവോ? ഒരു മിനിറ്റ് മാ. തള്ളയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? ആ, ഹലോ.
ഡീ, നീ നിന്റെ വീട്ടിക്കാണെന്നും പറഞ്ഞ് പോയതാണല്ലോ. നീ എന്താ അവിടെ പെറ്റ് കിടക്കാണോ? ഇങ്ങോട്ട് വരാനുള്ള ഉദ്ദേശമൊന്നും ഇല്ല നിനക്ക്? ആ ചെക്കനെ ഇവിടെ ആക്കിയിട്ട് രാവിലെ പോയതാ അവള്. ഉം, നീ നിന്റെ വീട്ടിൽ തന്നെയാണോ പോയി, അതോ വേറെ വല്ലയിടയ്ക്കോ? കെട്ടി ഒരുങ്ങി എഴുന്നള്ളിക്കോളോള്. എന്തായിട്ടൊന്നും മിണ്ടാത്തത്? നീ ഇങ്ങോട്ട് വരുന്നില്ലേ?
ആ, ഞാനിപ്പോ വരാം.
ഏ, അങ്ങനെ തോന്നുമ്പോ കേറി വരാനൊന്നും ഇവിടെ പറ്റില്ല. വേഗം വന്ന മര്യാദക്ക്. ആ ചെക്കൻ ദാ വീണിട്ടേ കാലിലെ മുട്ടൊക്കെ പൊട്ടിട്ട് അവിടെ കിടന്ന് കരയുണ്ട്.
അയ്യോ, എന്റെ കുട്ടി.
അപ്പോഴേ അവിടുന്ന് വേഗം ഒന്നും ഇങ്ങോട്ട് എഴുന്നള്ളു.
ഉമ്മ, ഉമ്മ, ഇഷാനെ വീണിട്ട് അവിടെ കാലിന്റെ മുട്ടൊക്കെ പൊട്ടിട്ട് കരയത്രമ്മ. ഞാൻ വേഗം പോട്ടെ. അയ്യോ, എന്റെ കുട്ടി പാവം. അയ്യോ, നീ അതിനെ കൂട്ടാണ്ട് അവിടെ ഇട്ടിട്ട് വന്നിട്ടല്ലേ, വേഗം പോവാൻ നോക്കടി. അവൻ വീണതൊന്നായിരിക്കില്ലമ്മ, ആ ചെക്കന്മാരവനെ തള്ളിയിട്ടതായിരിക്കും. പാവം എന്റെ കുട്ടി. ഉം. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ വേഗം പോവാൻ നോക്ക്. ആ, ശരി. ആ, നിക്കുമാൻ ഒരു മിനിറ്റ്. ആ ഉണ്ണി, ഉമ്മാന്റെ ഇതേ ഉള്ളൂ, ഇതും കൊണ്ട് ഇനി ഒരു ഓട്ടോ വിളിച്ചിട്ട് വേഗം പോവാൻ നോക്കുന്ന. ഉം, ശരി. ആ ശരി, നീ അവിടെ എത്തിയിട്ട് വിളിക്കട്ടാ. ആ ശരി, ഞാൻ വിളിക്കമ്മ. ഓ, എന്റെ കുട്ടി. ഉം. പാവം അത്. ശ്ശെ. എന്റെ മാള് പോയോണാവോ, വല്ല ഓട്ടോ കിട്ടിയോ എന്തോ. ഉം.
ആ ഉമ്മ, താത്ത എവിടെ? ആ, അവള് പോയി മോളെ. പോയോ? ഇത്ര പെട്ടെന്നോ? എന്നാലും പോകുമ്പോ താത്ത എന്നോടൊന്ന് പറഞ്ഞു പോലും ഇല്ലല്ലോ ഉമ്മ. ആ, അത് അവിടെ നിന്ന് അവളുടെ ഉമ്മ വിളിച്ചേ. ആ ചെക്കൻ എന്തോ വീഴ പിടിക്കുക എന്തൊക്കെയാ ചെയ്തു കേട്ടോ. അപ്പൊ അവള് വേഗം പോയി. നീ അത് വിട് മോളെ, നിനക്ക് അവളുടെ സ്വഭാവം അറിയണതല്ലേ. ആ പെണ്ണ് അങ്ങനെ ആയിപ്പോയി. ഞാൻ എന്ത് ചെയ്യാനാ? പറഞ്ഞിട്ട് കാര്യമില്ല. തെറ്റ് എൻ്റെ തന്നെ. ഓരോരു പെണ്ണല്ലേന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൊഞ്ചിച്ച് ലാളിച്ച് അവളങ്ങോട്ട് വഷളാക്കി. അതുകൊണ്ട് ഇപ്പൊ എന്താ, അവൾക്ക് കുറച്ച് ദേഷ്യം വാശിയും ഒക്കെ കൂടുതലായി. അവളുടെ സ്വഭാവം എന്തറിയോ? എല്ലാത്തിലും അവൾ അവളെ മുമ്പിൽ നിന്നുള്ളൊരു അഹങ്കാരാണ് അവൾക്ക്. അവളുടെ കെട്ടിയവന്റെ വീട്ടിലാണെങ്കിൽ അവളൊരു പാവമാണ്. അവിടെ അമ്മായിമ്മ നാത്തൂനൊക്കെ അവളിട്ട് ദ്രോഹിക്കുകയാണ്. ആ, അപ്പൊ അതിന്റെ ഒരു ദേഷ്യം വാശിക്കാണ് അവൾ ഇവിടെ വന്ന് തീർക്കണത്. അതാണ് പിന്നെ ഞാനൊന്നും പറയാൻ പോവാത്തത്. ആ പെണ്ണിന്റെ അമ്മായിമ്മ നാത്തൂനൊന്നും രൂപമില്ല മോളെ. മോളൊന്നും മനസ്സിൽ വെക്കണ്ട. അവള് വന്ന അപ്പ തന്നെ പോവില്ലേ? ഒരു രണ്ടു ദിവസം പോലും ഇവിടെ ഇരിക്കാൻ ആ തള്ള അവളെ സമ്മതിക്കില്ല. എന്റെ മോൾക്ക് ഒരു കാര്യത്തിൽ സമ്മതിക്കാലോ. അവിടെ അവളെ അവളുടെ അമ്മായിമ്മ നാത്തൂനും ഒക്കെ ദ്രോഹിക്കും. ഇവിടെ പിന്നെ ഞാൻ അങ്ങനെയല്ലല്ലോ. ഞാൻ എന്റെ മകളിനെയും മരുമകളിനെയൊക്കെ ഒരേപോലെ കാണുന്നത്. മോളൊന്നും മനസ്സിൽ വെക്കണ്ട കേട്ടോ. അവളോട് ഒരു ദേഷ്യം വിചാരിക്കണ്ട. അവളെ അവിടുത്തെ നാത്തൂനെ പോലെ ആവാൻ വേണ്ടി നോക്കുക. അതിനറിയില്ലല്ലോ. ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കോളാം. എന്റെ മോളൊന്നും മനസ്സിൽ വെക്കണ്ട കേട്ടാ. ഇല്ലമ്മ, ഞാനതൊന്നും മനസ്സിൽ വെച്ചിട്ടില്ല. എനിക്കറിയല്ല. അതല്ലേ താത്തനെ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഞാൻ മറുത്തൊരു വാക്ക് പോലും പറയാത്ത. എന്തൊക്കെയായാലും എനിക്ക് താത്താൻ ഇഷ്ടാ. എനിക്കറിയില്ല എന്റെ മോളെ. ശരി വാ, നമുക്ക് ചായ കുടിക്കാം. ആ, ഞാൻ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ട്. താത്ത ചായ കുടിക്കാണ്ടാവും പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാ. ആ, അവള് പോട്ടെ, നമുക്ക് തിന്നാലോ. നടക്ക്. ആ വാ.